ഓരോ ദിവസം കഴിയുന്തോറും ജസ്ന സലീമിൻ്റെ ഓരോ ഓരോ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഒന്ന് മാറുമ്പോൾ അടുത്തതെന്ന രീതിയിൽ ഓരോ ഓരോ പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു മുസ്ലിം പെൺകുട്ടി കൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നു, ഒരു പിക്ചർ വരയ്ക്കുന്നു എന്ന രീതിയിലായിരുന്നു ജസ്ന ഫേമസ് ആയതല്ലേ. അപ്പം അങ്ങനെ ഒരു കൃഷ്ണൻ്റെ ഒരു പിക്ചർ വരയ്ക്കുന്നു എന്ന രീതിയിൽ ഇസ്ലാം മതത്തിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങൾ ജസ്നയ്ക്കുണ്ടായി. പക്ഷെ അന്നൊക്കെ ഒരുപാട് ആളുകൾ ജസ്നയെ സപ്പോർട്ട് ചെയ്തിരുന്നു. കാര്യം ജസ്ന ഇസ്ലാം മതത്തിൽ തന്നെയാണ് കഴിയുന്നത്, ഇസ്ലാം മതം വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നതുകൊണ്ട് എന്താണ് തെറ്റ് എന്നാണ് എല്ലാവരും ചോദിച്ചത് അല്ലേ. പക്ഷേ അങ്ങനെ ജസ്നയെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരുപാട് ആളുകളെ കൊണ്ട് ജസ്ന തന്നെ ഇപ്പോൾ തിരുത്തി പറയിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതായത് എത്രയൊക്കെ ആളുകൾ ജസ്നയെ വിമർശിക്കാനുണ്ടായാലും അതിനേക്കാൾ ഒരുപാട് പേര് ജസ്നയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ജസ്നയുടെ പിക്ചർ മേടിക്കാൻ, അത് ജസ്ന പറയുന്ന വിലയ്ക്ക് മേടിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അതിനും ഒരുപാട് പേര് കുറ്റമൊക്കെ പറഞ്ഞിരുന്നു. എല്ലാ പിക്ചറും ഒരേ രീതിയിലാണ്, അതിന് വലിപ്പ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഇതെല്ലാം കോപ്പിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ തരണം ചെയ്ത് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു ജസ്ന. പക്ഷേ ജസ്ന ചെയ്യുന്ന പല കാര്യങ്ങളും പിന്നീട് ബിസിനസ്സിന് വേണ്ടി മാത്രമായി മാറി. അപ്പോൾ അവിടെ മുതൽ ജസ്നയ്ക്ക് പിഴച്ചു തുടങ്ങി. പിന്നീട് അമ്പലത്തിൽ പോയി റീൽസ് എടുക്കുക, ഗുരുവായൂർ അമ്പലത്തിന് ഫ്രണ്ടിൽ പോകുക, ഒരുപാട് പേരോട് സംസാരിക്കുക, അതൊക്കെ തന്നെ റീൽസാക്കി ഇടുക. അതിനിടയിൽ ജസ്നയുടെ പിറന്നാളിന് ഗുരുവായൂർ അമ്പലത്തിന് ഫ്രണ്ടിൽ വെച്ച് കേക്ക് മുറിക്കുക, അതാണ് വലിയൊരു പ്രശ്നത്തിലേക്ക് പോയത്. പിന്നീട് അത് അവിടെ കേസായി. പിന്നെ ആ ഒരു കേസിൻ്റെ പിറകിൽ ആരും അമ്പലത്തിൽ പോയി ഇതുപോലെ വീഡിയോസ് എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാൻ പാടില്ല, റീൽസ് ഇടാൻ പാടില്ല എന്ന രീതിയിലുള്ളൊരു വിധി വരെ വന്നു അല്ലേ. അത് ജസ്നയുടെ ഒറ്റ പ്രവൃത്തി മൂലമാണ് അങ്ങനെ ഉണ്ടായത്. എന്നിട്ടും ജസ്ന പഠിച്ചില്ല. ജസ്ന പിന്നെ എന്ത് ചെയ്തു? ഒന്ന് കവിഞ്ഞിട്ട് പിന്നെയും ഈ പരിപാടിയൊക്കെ തന്നെ തുടങ്ങി. അപ്പോൾ എന്തായാലും ദേവസ്വം നോക്കിയിരിക്കില്ല. മാത്രമല്ല കൃഷ്ണനെ ഒരുപാട് സ്നേഹിക്കുന്നവരും ഭക്തി ഒരുപാടുള്ള ആൾക്കാരും ഒക്കെ എതിർക്കും. മാത്രമല്ല ജസ്നയ്ക്ക് എന്തെങ്കിലും ഒരു വീഴ്ച വരുമ്പോൾ തക്ക നോക്കി പാടുകൊടുക്കാൻ നോക്കിയിരിക്കുന്ന ആളുകൾ ഇതൊക്കെ തന്നെ മുതലെടുക്കുകയും ചെയ്യും. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ജസ്നയുടെ ഈ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോസൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോസിന് താഴെയെല്ലാം പണ്ട് മുതലേ ജസ്നയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന കുറേ ആൾക്കാർ, അതായത് സ്വന്തം മതത്തെ നിന്ദിച്ചു, ദൈവം നിന്ദ കാണിച്ചു, അന്യമതത്തിൽപ്പെട്ടൊരു ദൈവത്തിൻ്റെ ഫോട്ടോ വരച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങൾ അന്ന് മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത്. പണ്ട് മുതലേ ജസ്നയെ വിമർശിച്ചുകൊണ്ടിരുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോഴും ജസ്നയെ വിമർശിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു കമൻസ് എടുത്ത് നോക്കിയാൽ, ഒരു 100 കമൻസ് എടുത്ത് നോക്കിയാൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ. ബാക്കിയെല്ലാം ജസ്നയെ പണ്ട് മുതലേ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ തന്നെയാണ്. അതായത് ജസ്നയെ കുറ്റം പറയാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അവരത് മാക്സിമം ഉപയോഗിച്ചു. അതായത് ഞാനിവിടെ ജസ്നയെ ന്യായീകരിക്കുന്നൊന്നുമില്ല, ജസ്ന ചെയ്തത് ഒരുപാട് തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷേ ജസ്ന ചെയ്ത തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നത് ബഹുഭൂരിഭാഗം ഹിന്ദുക്കളല്ല, ജസ്നയെ പണ്ട് മുതലേ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ തന്നെയാണ്. കാര്യം അവർക്ക് വീണ് കിട്ടിയൊരു അവസരം അത് മാക്സിമം അവർ ഉപയോഗിക്കുന്നുണ്ട്, അത്ര മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നം വലുതായപ്പോൾ ജസ്ന പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇസ്ലാം മതം മാറി ഹിന്ദു മതത്തിലേക്ക് വരുമെന്ന്. എനിക്കത് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആരാണെങ്കിൽ പോലും സ്വന്തം മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പോകുന്നത് അത്ര നല്ലൊരു പ്രവൃത്തിയല്ല. കാര്യം ഞാനൊക്കെ ചിന്തിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ അമ്മയും അച്ഛനെയും വിട്ടിട്ട് വേറൊരിടത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ അവരെ തള്ളി പറഞ്ഞിട്ട് പോകുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതാര് ഏത് മതത്തിലേക്ക് പോയാലും അതിൻ്റെ ആവശ്യമില്ല. അവനവന് വിശ്വാസമുണ്ട്, ആ മതത്തിൽ തന്നെ തുടരുക. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു മതത്തിനും വിശ്വസിക്കാതെ പോകുക. അങ്ങനെ എത്രയോ ആളുകളുണ്ട് നമുക്കിടയിൽ, ഒരു മതത്തിനും വിശ്വസിക്കാത്ത എത്രയോ ആളുകളുണ്ട്. അതുപോലെ പോവുക. അതല്ലാതെ നമ്മുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ ചാടി ഇങ്ങോട്ട്, ഇവിടെ ചാടി അങ്ങോട്ട് എന്ന് പറയുന്നത് അത്ര നല്ല സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ജസ്ന എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നില്ല ഹിന്ദു മതത്തിലേക്ക് വരുന്നത്. കാര്യം ജസ്ന ഫേമസ് ആയത് ഒരു ഇസ്ലാം പെൺകുട്ടി കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ വരയ്ക്കുന്നു എന്ന രീതിയിലാണ് ജസ്ന ഫേമസ് ആയത്. അതുകൊണ്ട് തന്നെ ജസ്ന ഒരിക്കലും ഹിന്ദു മതത്തിലേക്ക് വരുത്തതുമില്ല. കാര്യം അതോടെ തന്നെ ജസ്നയുടെ ആ ഒരു ബിസിനസ് തന്ത്രം തന്നെ പൊളിയുകയാണ്. എന്തായാലും ജസ്നയുടെ ഈ ഒരു പ്രശ്നങ്ങൾ ഇത്രയേറെ വലുതാകാൻ കാരണം ഒരു പരിധി വരെ ജസ്ന തന്നെയാണ്. കാരണം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഒന്നും മിണ്ടാതിരുന്നെങ്കിൽ അത് അവിടെ തീർന്നേനെ. പക്ഷേ വീണ്ടും വീണ്ടും വിപരീതമായ രീതിയിലുള്ള സംസാര രീതി തന്നെ വേറൊരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ തന്നെ ജസ്റ്റിനെ തന്നെ ബാധിക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കുറച്ചൊന്ന് റിലാക്സായി ഒന്നും മിണ്ടാതിരുന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തവിയും. കാര്യം ഈ ഒരു പ്രശ്നത്തിനിടയ്ക്ക് മുതലെടുപ്പ് നടത്തുന്ന ഒരുപാട് പേരുണ്ട്. ജസ്നയ്ക്കെതിരെ എന്തെങ്കിലുമൊക്കെ നീക്കങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്ക് വീണ്ടും വീണ്ടും ഒരു അവസരം കൊടുക്കുകയാണ് ജസ്ന ചെയ്യുന്നത്. അപ്പോൾ അതോട് തന്നെ ഒന്നും മിണ്ടാതിരുന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിക്കും. ഇത് വീണ്ടും വീണ്ടും അവർക്കൊരു അവസരം കൊടുക്കുന്ന പോലെ ജസ്ന തന്നെ ഓരോ ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ? ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.